നടി Parvathy അശ്വതി പി കുറുപ്പ് പിന്നീട് മലയാളികളുടെ പ്രിയപ്പെട്ട പാർവതിയായി മാറിയപ്പോൾ Parvathy എന്ന് കേൾക്കുമ്പോൾ മനോഹരമായ വിടർന്ന കണ്ണുകളാണ് മലയാളികളുടെ മനസ്സിൽ ആദ്യം തെളിഞ്ഞു വരിക. 1986-ൽ വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെ കടന്നുവന്ന അശ്വതി പി കുറുപ്പ് പിന്നീട് മലയാളികളുടെ പ്രിയപ്പെട്ട പാർവതിയായി. മലയാളികൾ എക്കാലവും ഓർത്തുവെക്കുന്ന ഒരുപിടി നല്ല സിനിമാ ഭാഗമായ നായിക എന്ന് പാർവതിയെക്കുറിച്ച് ഒറ്റ വാചകത്തിൽ വിശേഷിപ്പിക്കാം. തലയണമന്ത്രം, കിരീടം, വടക്കുനോക്കിയന്ത്രം, അമൃതംഗമയ, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം, തൂവാനത്തുമ്പികൾ, ആരണ്യകം, വൈശാലി, ജാഗ്രത, അക്കരെ അക്കരെ അക്കരെ, കമലദളം എന്നിങ്ങനെ ഒരുപാട് സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങൾ ചെയ്യാൻ പാർവതിക്ക് ഭാഗ്യം ലഭിച്ചു. കുറച്ച് നിമിഷങ്ങൾ മാത്രം സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ട പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയിലെ കഥാപാത്രം പോലും പ്രേക്ഷകർ ഇപ്പോഴും ഓർക്കുന്നു എന്നത് Parvathy എന്ന അഭിനേത്രിയുടെ മികവിന് ഉദാഹരണമാണ്. അഭിനയത്തോടൊപ്പം നൃത്തരംഗത്തും സജീവമായിരുന്നു Parvathy. 1992-ൽ സെപ്റ്റംബർ 7-ന് നടൻ ജയറാമുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം ചലച്ചിത്ര രംഗത്ത് നിന്ന് പിൻവാങ്ങി.